കൊടുത്ത വ്യക്തി, ഈ സ്കൂളിന്റെ സാരഥി ഇന്ന് നമ്മോടൊപ്പമില്ല. അദ്ദേഹം നമ്മളിൽ നിന്ന് പോയിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. ജനുവരി 10 ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമായ ദിവസമാണ്. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ആണ് ഇതേ ദിവസം തന്നെ നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആറ്റിങ്ങൽ സബ് ജില്ലയിലെ കുട്ടികളെ, LP വിഭാഗം, UP വിഭാഗം കുട്ടികൾ, സ്കൂൾ വിഭാഗത്തിൽ നിന്ന് ഓരോ കുട്ടിക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാം. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ കാര്യപരിപാടികൾക്ക് ആരംഭം കുറിക്കുകയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ പ്രിയങ്കരനായ SMC ചെയർമാനെ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം.
നായക രക്ഷിക്ക ഞങ്ങളെ അമിതമാം ഭക്തിതൻ ദാനമിന്നേകി മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. ലോകൈകനായക രക്ഷിക്ക ഞങ്ങളെ അമിതമാം ഭക്തിതൻ ദാനമിന്നേകി മനതാരിൽ.
ക്ഷണിച്ചുകൊള്ളുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ സ്കൂളിന്റെ വളർച്ചയ്ക്ക് ഇവിടെ പ്രഥമ അധ്യാപക സ്ഥാനത്ത് HM ആയിട്ടും ഒക്കെ പ്രവർത്തിച്ചിരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ ഓരോരുത്തരും ഈ സ്കൂളിന്റെ വളർച്ചയെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിച്ചവരാണ്. ഇന്ന് ഈ സ്കൂള് നമ്മുടെ സബ് ജില്ലയിൽ, ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു മികച്ച സ്കൂളായി മാറുന്നതിൽ ഒരു നിമിഷം മൗനം ആചരിക്കാം.
ആകുന്ന ശാഖി കൊമ്പത്തമ്പോടു പൂക്കും കുസുമദതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ. ചെമ്പൊൽത്താർവാനകംഭ പ്രശമന സുകൃതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണ വലയാധീശ്വരി വിശ്വനാഥേ. അനന്തരത്ന പ്രഭയാ വിചിത്രം അനന്തനാഗസ്യ ഫണാസമൂഹം അനന്തരം മഹാസമൂഹേ അനന്തരായാം മരുവുന്നു കണ്ടാർ. അപ്പാവനാംഗീ ജഠരത്തിൽ നിന്നും
ശ്രീ SMC chairman Shri S ഷിബുവിനെ വളരെയേറെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പ്രിയങ്കരിയായ വാർഡ് മെമ്പർ, നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുകയും വേണ്ട മാർഗനിർദ്ദേശവും നൽകി വരുന്ന വാർഡ് മെമ്പർ ശ്രീമതി ശിവപ്രഭ മേഡത്തെ വളരെയേറെ സ്നേഹ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഈ സംരംഭം ധന്യമാക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ മഹത് വ്യക്തികളാണ് ശ്രീ ഡോക്ടർ തോട്ടം ഭുവനേന്ദ്രൻ നായർ സാർ. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ രചയിതാവ്, സർഗപ്രഭാഷകൻ, കലാനിരൂപകൻ, മാധ്യമപ്രവർത്തനം, അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് സാന്നിധ്യം വഹിച്ചുകൊണ്ട് 1995-ൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നാടക സാഹിത്യത്തിലും രംഗാവതരണത്തിലും ഡോക്ടറേറ്റും അങ്ങനെ ഒട്ടനവധി ബഹുമതികൾ കരസ്ഥമാക്കിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ കവി ഡോക്ടർ തോട്ടം ഭുവനേന്ദ്രൻ നായർ സാറിനെ വളരെയേറെ സ്നേഹ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം അർപ്പിക്കുന്നത് ഈ വേദി ധന്യമാക്കാൻ എത്തിച്ചേർന്ന പ്രിയങ്കരനായ ബാബു പാക്കനാർ സാറിനെയാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കവി, നാടകകൃത്ത്, സാംസ്കാരിക പ്രവർത്തകൻ, കേരളകൗമുദി, മാതൃഭൂമി, ദേശാഭിമാനി അങ്ങനെ തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രസിദ്ധീകരണങ്ങളും ലേഖനങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ദൂരദർശൻ, സൂര്യ ഏഷ്യാനെറ്റ് തുടങ്ങിയ എല്ലാ മീഡിയയിലൊക്കെ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും വളരെയേറെ സ്നേഹ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി അടുത്തതായി ഈ വേദി ധന്യമാക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന വ്യക്തി ശ്രീ ലാലു ദാമോദറാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ 20 വർഷക്കാലമായി അധ്യാപന രംഗത്ത് പ്രവർത്തിച്ചു വരികയും സ്കൂൾ തലങ്ങൾ, സബ് ജില്ലാ, ജില്ലാ തലങ്ങൾ മത്സരവേദികളിൽ വിധികർത്താവായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെയേറെ സ്നേഹ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മുടെ അടുത്തതായി സ്വാഗതം ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റായ, ഈ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയായ, ഇന്നും നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സാന്നിധ്യം കൊണ്ടും വ്യക്തിത്വം കൊണ്ടും പ്രവർത്തനം കൊണ്ടും നമ്മോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന പ്രിയങ്കരനായ ശ്രീ ജയദേവൻ സാറിനെ വളരെയേറെ സ്നേഹ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഞാൻ സ്വാഗതം ചെയ്യുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറിയായ ശ്രീ എസ് മോഹൻദാസ് സാറിനെയാണ്. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, എത്ര തിരക്കേറിയ സമയമാണെങ്കിലും സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചുകൊണ്ട് സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി വരുന്ന ശ്രീ മോഹൻദാസ് സാറിനെയും വളരെയേറെ സ്നേഹ ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി അടുത്തതായി ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്നത് ഇന്ന് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയ മിടുക്കന്മാരെയും മിടുക്കികളെയും അവരെ ഇവിടെ എത്തിച്ച രക്ഷകർത്താക്കളെയും അധ്യാപകരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി എന്റെ പ്രിയപ്പെട്ട മക്കളെയാണ്, നിങ്ങൾ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി എന്റെ അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി ആശംസിക്കാനായി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരിയായ സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി GR Veena ടീച്ചറെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ മക്കളെയും എല്ലാ മക്കൾക്കും വിജയാശംസകൾ ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട SMC chairman Shri Shibu അവർ, അതുപോലെ നമ്മൾക്ക് സ്വാഗതം ആശംസിച്ച നമ്മുടെ സ്കൂളിന്റെ പ്രഥമ അധ്യാപക ശ്യാമല ടീച്ചർ, അതുപോലെ ഇന്ന് ഇവിടെ സാന്നിധ്യം കൊണ്ട് മനോഹരമാക്കിയ ശ്രീ ഭുവനേന്ദ്രൻ സാറ്, അതുപോലെ ബാബു സാറ്, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ജയദേവൻ സാറ്, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥിയുടെ സെക്രട്ടറി മോഹൻദാസ് സാറ്, നന്ദി പറയുന്ന ബീന ടീച്ചർ, മറ്റ് അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയമുള്ള മക്കളെ, നമുക്കറിയാം ഇന്ന് നമ്മുടെ മുൻ HM Gopan സാറിന്റെ അനുസ്മരണ ദിനത്തിലാണ് ഈ ദീപ്തം പരിപാടി ഇന്നിവിടെ നമുക്ക് അവതരിപ്പിക്കാനായിട്ട് അവസരം ലഭിക്കുന്നത്. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടീച്ചർ പറഞ്ഞതുപോലെ നമ്മുടെ സ്കൂള് ഇന്ന് ഈ നിലയിലാക്കാനായിട്ട് ഒട്ടേറെ പ്രയാസങ്ങളിലൂടെ കടന്ന് ഈ ഒരു ഭൗതിക സാഹചര്യങ്ങളായാലും നമ്മുടെ മക്കൾക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട HM Shameela teacher, എന്നോടൊപ്പം ഈ വേദി പങ്കിടുന്ന പ്രിയപ്പെട്ട ഷിബു വാർഡ് മെമ്പർ, പ്രിയപ്പെട്ട വിധികർത്താക്കൾ മലയാളത്തിന്റെ പ്രിയ കവി ശ്രീ ബാബു പാക്കനാർ, പ്രിയപ്പെട്ട ലാലു ഭാസ്കർ, പ്രിയങ്കരിയായ സ്റ്റാഫ് സെക്രട്ടറി, ഇവിടുത്തെ അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, സബ് ജില്ലയിൽ നിന്നെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കവിത അവതരിപ്പിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ഈ ഗോപൻ സാറ് എന്ന് പറയുന്നത് പാലവിളയുടെ ശോഭ സൂര്യൻ. ഇതൊക്കെ പറയുമ്പോൾ ഒന്ന് കൈയടിക്കണം.
നമ്മളോടൊപ്പം ഇല്ലാത്ത ആ വലിയ മനുഷ്യനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഓർമ്മകളാണ് നമ്മൾ ഇന്നിവിടെ ഒന്നിക്കുവാൻ കാരണം. നിങ്ങളവരുടെ കറുത്ത കണ്ണുകൾ ചൂഴ്ന്നെടുത്തില്ലേ, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കവിത എന്തിനു ചൊല്ലുന്നു എന്ന് ചോദിച്ചാൽ
ആയിട്ടാണ് ഞാൻ ഈ വേദിയിലേക്ക് വന്നത്. ദീപ്തം എന്ന് പറയുന്ന ഈ ഓർമ്മ ദിവസം ബഹുമാന്യനായ നമ്മുടെ അന്തരിച്ചുപോയ പ്രഥമ അധ്യാപകൻ ഗോപകുമാർ സാറിന്റെ ഈ അനുസ്മരണ ദിനം സത്യത്തിൽ വളരെയേറെ സവിശേഷമാണ്. കാരണം പാട്ടുകൾ പാടാം, പാടി രസിക്കാം. ആ ഒരു വൈബ് പോരാ പോരാ, ശബ്ദം പോരാ. പാട്ടുകൾ പാടാം, പാടി രസിക്കാം, ഒത്തൊരുമിച്ചു കളിച്ചിടാം. പാട്ടുകൾ പാടാം, പാടി രസിക്കാം, ഒത്തൊരുമിച്ചു കളിച്ചിടാം, ഒത്തൊരുമിച്ചു കളിച്ചിടാം. പല
ഏഴടിപ്പൊക്കത്തിലെ തോട്ടത്തിലെ പൂച്ചയുണ്ട്, ഏഴടിപ്പൊക്കത്തിലെ. എന്താ പൂച്ച? എന്താ പൂച്ച? രാമൻ നായർക്ക് തോട്ടമുണ്ട് ഏഴടിപ്പൊക്കത്തിലെ, തോട്ടത്തിലെ നായയുണ്ട് ഏഴടിപ്പൊക്കത്തിലെ. എന്താ നായേ? എന്താ നായേ? ആ സമയം ഞങ്ങൾക്കേറെ പ്രിയങ്കരനും ആരാധ്യനുമായ അധ്യാപകനായിരുന്നു ഗോപകുമാർ. അദ്ദേഹം ഇവിടെ പ്രഥമ അധ്യാപകനായി വന്ന നാൾ മുതൽ തന്നെ, അതിനു മുമ്പ് തന്നെ ഞങ്ങളുടെ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം പ്രഥമ അധ്യാപകനായി പാലോട് സ്കൂളിൽ വരുന്ന കാലം മുതൽ ഇവിടെ നടക്കുന്ന കലോത്സവങ്ങളിലൊക്കെ തന്നെ ഞങ്ങളെ പങ്കാളികളാക്കുന്നു. മാത്രമല്ല, ഇങ്ങനെ ഒരു കാലത്തെ ഗോപകുമാർ സാർ ഞാൻ കാട്ടുകിഴങ്ങൻ മൂട്ടിൽ മുളച്ചു മുതിർന്നോൻ എന്ന കവിത, അങ്ങനെ കാട്ടാളനായി. അതുപോലെ തന്നെ കിരാത നൃത്തം പോലുള്ള വളരെ തീവ്രമായി സംവേദിക്കുന്ന കവിതകൾ നമുക്ക് തന്നിട്ടുള്ള ഒരു കവിയാണ്. ഒരുപാട് നല്ല കവിതകൾ, പ്രത്യേകമായൊരു താളമായ സുഹൃത്തുക്കൾ.
ഇന്ന് നമ്മളിവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബഹുമാന്യരായ ജഡ്ജസ് എല്ലാവരെയും നല്ല ഊർജ്ജസ്വലരാക്കി ഇരുത്തിയിരിക്കുന്ന ഒരു നിമിഷത്തിലാണ് ഞാൻ നമ്മോട് യാത്ര പറഞ്ഞു പോയ ഗോപകുമാർ സാറിനെ പറ്റി രണ്ട് വാക്ക് അനുസ്മരിച്ചിട്ട് ഞാനിതിന് ആശംസകൾ അർപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഇന്ന് നമ്മുടെ സ്കൂളിൽ കാണുന്ന
ഈ സ്കൂളിൻ്റെ സമഗ്രമായ പുരോഗതി ഉണ്ടായത് ശ്രീ ഗോപകുമാർ സാറിൻ്റെ കാലത്താണ്. പാലവിള എന്ന ഈ സ്കൂൾ, ഈ നാട് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും
ശിവപ്രഭ മേഡം, ബഹുമാനപ്പെട്ട HM, വിധികർത്താക്കളായി എത്തിയ sir Thotta Bhuvanendran sir, Lal sir, Babu Pakkanar sir, പിന്നെ നമ്മുടെ SMCയിലെ പൂർവ്വ വിദ്യാർത്ഥി അംഗങ്ങളായ ജയദേവൻ സാർ, മോഹൻദാസ് സാർ, പിന്നെ മറ്റ് സ്കൂളുകളിൽ നിന്ന് എത്തിയ അധ്യാപകരെ, രക്ഷിതാക്കളെ, നമ്മുടെ സ്കൂളിലെ അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ ദീപ്തം പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് നടന്നത്. ഇത് ദീപ്തം എന്ന് പറയുമ്പോൾ നമുക്ക് സാറിനെ, ഗോപൻ സാറിനെ ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല. 10 വർഷം മുമ്പ് സാറ് നമ്മുടെ റിയാലിറ്റി ഷോയൊക്കെ നടക്കുന്ന സമയത്ത് സാറ് പറഞ്ഞു, അതുപോലൊരു പ്രോഗ്രാം നമ്മുടെ സ്കൂളിൽ തനത് പ്രോഗ്രാം നമുക്ക് നടത്തണം. അപ്പോൾ അതിനൊരു പേര് തീരുമാനിക്കുകയും അപ്പോഴാണ് കൈരളി ചാനലിലാണെന്ന് തോന്നുന്നു മാമ്പഴം എന്നൊരു പ്രോഗ്രാം വരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു, നമുക്ക് അതുപോലെ ഒന്ന് ആരംഭിച്ചാലെന്താ. അങ്ങനെയാണ് സാറ് കവിതാലാപന മത്സരം എന്നൊരു തീരുമാനത്തിലെത്തുന്നതും. ആ വർഷം മുതൽ ഇത് വളരെ ഭംഗിയായി നടന്നു പോവുകയാണ്. ഇപ്പോഴും അതിൻ്റെ ഉദ്ഘാടനമാണ് നടന്നത്. ആ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമസ്കാരം. 11 വർഷം നമ്മുടെ സ്കൂളിന്റെ അമരത്തുണ്ടായിരുന്ന നമ്മുടെ എല്ലാം പ്രിയ ഗുരുനാഥൻ എൻ. ഗോപകുമാർ സാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനമായ ഇന്ന് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ സംഭാവനയായ നമ്മുടെ തനത് പരിപാടി ദീപ്തം 2024 ഇവിടെ ആരംഭിക്കുന്നു. പ്രശസ്ത കവി ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണന്റെ കവിതകളാണ് ഈ വർഷം ഇവിടെ ആലപിക്കുന്നത്. അദ്ദേഹത്തിനെ പരിചയപ്പെടുത്താൻ എന്റെ കൂട്ടുകാരി അക്ഷയ പ്രദീപിനെ ക്ഷണിക്കുന്നു.
കണ്ണു വേണം ഇരുപുറമെപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തി ജ്വലിക്കും വേണം അണയാത്ത കണ്ണ്. കോഴിയോട് പറയുന്നതാണെങ്കിലും സമകാലിക കേരളത്തിൽ ഈ വരികൾ ഏറെ പ്രസക്തമാണ്. ഇന്നത്തെ രക്ഷിതാക്കളോട്, കുട്ടികളോട്, പ്രത്യേകിച്ച് പെൺമക്കളോടുള്ള ഒരു ഉപദേശമാണിത്. വാക്കുകളാക്കി നമ്മളിൽ തീക്കാറ്റ് വിതച്ച കവി ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ 1935 മാർച്ച് 22-ന് പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ട ഗ്രാമത്തിൽ ജനിച്ചു. പോസ്റ്റൽ വകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹം 1996-ൽ ആറന്മുളയിൽ നിന്നും MLA ആയി.
കടമ്മനിട്ടയുടെ കവിതകൾ, കടുങ്ങൂൽ പൊട്ടൻ, മിശ്രതാളം തുടങ്ങിയവ പ്രധാന കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ആശാൻ പ്രൈസ് തുടങ്ങിയവ ലഭിച്ച ഇദ്ദേഹം 2008 മാർച്ച് 31-ന് അന്തരിച്ചു.
ഇന്നിവിടെ എത്തിയ കൊച്ചു മിടുക്കികളെയും മിടുക്കന്മാരെയും വിലയിരുത്താൻ എത്തിയ ജഡ്ജസിനെ നമുക്ക് പരിചയപ്പെടാം. ശ്രീ ഡോക്ടർ തോട്ടം ഭുവനേന്ദ്രൻ നായർ, കവി, ഗാനരചയിതാവ്, മാധ്യമ പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ ഇദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദാമോദർ 20 വർഷക്കാലമായി അധ്യാപക രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. സ്കൂൾ തലങ്ങളിൽ, സബ് ജില്ലാ, ജില്ലാ തലങ്ങളിൽ മത്സരങ്ങളിൽ വിവിധ കർത്താവായി പ്രവർത്തിച്ചിട്ടുള്ള പരിചയം. വിവിധ തലങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടി കവിതകളുടെ പൊയ്ക്കാഴ്ചയും പഠന ക്ലാസുകളും നടത്തുന്നു. കുട്ടികൾക്ക് വേണ്ടി അനവധി കവിതകൾ രചിച്ചിട്ടുണ്ട്. നാടകങ്ങളും. അമുദ AS സ്വാഗതം.
വന്ദനം. പ്രശസ്ത കവി കടമ്മനിട്ട രാമകൃഷ്ണന്റെ കോഴി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കോ, തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കോ, കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ, കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ, ഉള്ളിലുണങ്ങാത്ത നോവിന്റെ കണ്ണിൽ ഊറിയ നീറും നീരോ, ഉള്ളിലുണങ്ങാത്ത നോവിന്റെ കണ്ണിൽ ഊറിയ നീറും നീരോ. കിരാതവൃത്തം. കിരാതവൃത്തത്തിലെ കാട്ടാളൻ തൊന്തേരിയും സുഖങ്കരനുമായ ആസിഫിന്റെ പ്രതിരൂപമാണ്. കിരാതവൃത്തത്തിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. ഇറ്റപ്പുലി നൊട്ടുകിടക്കും ഈറൻ കണ്ണു തുറന്നു, കരിമൂർക്കൻ വാലിൽ കിളരും പുരികം പാതി വളർത്തി, നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ, നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ, ആകാശത്തച്ഛൻ ചത്തു കിടപ്പതു കണ്ടു നടുങ്ങി മലയോര.
കടമ്മനിട്ട ഏറ്റവും കൂടുതൽ കാവ്യവേദികളിൽ ചൊല്ലി അവതരിപ്പിച്ചിട്ടുള്ള ഈ ഞാനും ബാബു സാറും ലാൽ സാറും ഒക്കെ നേരിട്ട് ഒരുപാട് വേദികളിൽ കേട്ടിട്ടുള്ള കവിതയാണ് മക്കൾ ചൊല്ലിയത്. എന്തായാലും ഇത് മനപ്പാഠം മൊത്തം ചൊല്ലി പഠിച്ചത്. ഇനി മക്കൾ ചൊല്ലുമ്പോൾ ഒന്നുകൂടി ശക്തിയോടുകൂടി ചൊല്ലണം കേട്ടോ. ഇനി മറ്റു കൂട്ടുകാരോട്, ഇനി ചൊല്ലുന്ന മക്കളോട് എനിക്ക്
പടയണി എന്ന കലാരൂപത്തെയും സന്നിവേശിപ്പിച്ച ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണന്റെ പുരുഷസൂക്തത്തിലെ ഊഞ്ഞാൽപ്പാട്ട് എന്ന കവിതയാണ് ഞാനിവിടെ പാരായണം ചെയ്യുന്നത്. ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള ഊഷ്മളമായ സ്നേഹബന്ധമാണ് ഈ കവിതയിലൂടെ വ്യക്തമാക്കുന്നത്. ഊഞ്ഞാൽപ്പാട്ട്. കുഞ്ഞുമോന്റെ തളിരിളം ചുണ്ടിൽ കൊഞ്ഞ കൂമ്പിക്കുസൃതി വിരിഞ്ഞു. ചിറ്റുളിപ്പള്ളമത്തിയൻ തോളിൽ കൊച്ചു പൂവിൻ പടങ്ങൾ വരഞ്ഞു. പിച്ച വെച്ചു പിരണ്ടോടി വീണിട്ടച്ഛനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞു. നിൽക്കുമോ മനക്കണ്ണാനി നിൽക്കൂ, അച്ഛനെത്തട്ടെ നിന്നരികത്തിൽ. നിൽക്കുമോ മനച്ചന്തമേ നിൽക്കൂ, അച്ഛനീയോട്
ഏറെയെല്ലാം മറന്നു പോയെങ്കിലും ഓർമ്മയിലാകുമീ. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം. നല്ല വാക്കുകൾ കൊഞ്ഞയായി കൂമ്പിയും അല്ലുവാങ്ങിത്തലോടലായി തീർന്നതും അമ്മ അമ്മിഞ്ഞ അച്ഛനെന്നിങ്ങനെ നെയ്വിളക്കിൽ തിരികൾ തെളിഞ്ഞതും അമ്പലത്തിൽ ശാന്ത സുഗന്ധമായി സന്ധ്യയിൽ സ്നേഹ സാമിപ്യമാകുന്നു. ശാന്ത പ്രാർത്ഥന സംഘധ്വനികളായി ഇന്ദ്രിയങ്ങളിൽ കൂടിത്തികയുന്നു. പുല്ലുപൂവും പുഷ്പകാലം കണിക്കൊന്ന പൂവളം തേന്മാവും മാമ്പഴം എല്ലാം എത്ര മനോജ്ഞമാ.
ഒരു കഥ. വരുവിൻ കുട്ടികളെ, ഒരു കഥ പറയാം. മലയുടെ കഥയാണടങ്ങി നിൽക്കിൻ, ഇത് ഭ്രാന്തന്റെ കഥയാണു കേട്ടു നിൽക്കിൻ. മലയുടെ കഥയാണടങ്ങി നിൽക്കിൻ, ഇത് ഭ്രാന്തന്റെ കഥയാണു കേട്ടു നിൽക്കിൻ. മലനൊന്ത നോവിന്റെ ഉള പൊരിഞ്ഞെരിയുന്ന മുകുളങ്ങൾ മുടിയുന്ന നേരം ചൂടേറ്റു മൂർച്ഛിച്ചു ചുണ്ടനക്കാടൊരു ചുടല പോൽ മല നിന്ന നേരം, കടലിലെ തിരയുടെ മുള്ളിൽ തല തല്ലി ചെറുമീനുകൾ പിടയുന്ന നേരം. ശാന്ത സുഗന്ധമായി സന്ധ്യയിൽ സ്നേഹ സാമീപ്യമാകുന്നു. സാന്ദ്ര സാന്ത്വന സംഘധ്വനികളായി ഇന്ദ്രിയങ്ങളിൽ കൂടിത്തികയുന്നു. പുല്ലുപൂവുകൾ പുഷ്പകാലം കണിക്കൊന്ന പൂക്കൾ തേനാവുമാമ്പഴം എല്ലാം എത്ര മനോജ്ഞമാക്കുകൾ. മടിയിലിരുത്തി നല്ലും മതന്നു പഠിപ്പിച്ച പ്രാർത്ഥന ഏറെയെല്ലാം മറന്നുപോയെങ്കിലും ഓർമ്മയിലുയിരാകുമീരടി. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം. നല്ല വാക്കുകൾ കൊന്നയായി കൂമ്പിയും തല്ല് വാങ്ങിത്തലോടലായി തീർന്നതും അമ്മ അമ്മിഞ്ഞ അച്ഛനമിങ്ങനെ നെയ്വിളക്കിൽ തിരികൾ തെളിഞ്ഞതും ചന്ദനത്തിരി ശാന്ത സുഗന്ധമായി സന്ധ്യയിൽ സ്നേഹസാമീപ്യം.
ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണന്റെ പുരുഷസൂക്തം എന്ന കവിതയിലെ ഏതാനും വരികൾ. ഊഞ്ഞാൽപ്പാട്ട്. കുഞ്ഞുമോന്റെ കയ്യിളം ചൂടിൽ പൊന്നുമോന്റെ കുസൃതി വിരിഞ്ഞു. ചിറ്റുളിപ്പള്ളമത്തിയും തോളിൽ കൊച്ചു പൂവിൻ പടങ്ങൾ വരഞ്ഞു. പിച്ച വച്ച് പിരണ്ടോടി വീണിട്ടച്ഛനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞു. നിൽക്കുമോ കണ്ണാ നീ നിൽക്കൂ, അച്ഛനെ തട്ടെ നിന്നരികത്തിൽ. നിൽക്കുമോ മനച്ചന്തമേ നിൽക്കൂ, അച്ഛനീണപ്പൊന്നു മാറ്റട്ടെ. ഉഷ്ണമാണെന്റെ മക്കളെ ദേഹത്തുപ്പുനാളും തുടച്ചിട്ടെടുക്കാം. ഗീതമോളോടിയെത്തിക്കഴുത്തിൽ താമരത്ത.
പ്രസിദ്ധ കവി കടമ്മനിട്ട രാമകൃഷ്ണൻ രചിച്ച പുരുഷസൂക്തം എന്ന കൃതിയിൽ നിന്നെടുത്ത ഊഞ്ഞാൽപ്പാട്ട് എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ കുഞ്ഞുമോന്റെ തളിരിളം ചുണ്ടിൽ കൊഞ്ഞക്കുമ്പി കുസൃതി വിരിഞ്ഞു. ചിച്ചുളിപ്പള്ളമർത്തിയൻ തോളിൽ കൊച്ചു പൂവിൻ പടങ്ങൾ വരഞ്ഞു. പിച്ച വെച്ചു പിരണ്ടോടി വീണി തച്ചനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞു. നിൽക്കുമോ മനക്കണ്ണാ നീ നിൽക്കൂ, അച്ഛനെത്തട്ടെ നിന്നരി തച്ചിൽ. നിൽക്കുമോ മനച്ചന്തമേ നിൽക്കൂ, അച്ഛനീയുടുപ്പൊന്നു മാറ്റട്ടെ. ഉഷ്ണമാണെന്റെ മക്കളെ ദേഹം തുപ്പുനാറും തുടച്ചിട്ടെടുക്കാം.
സാഹിത്യത്തിലെ പ്രശസ്തനായ ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണന്റെ കുറത്തി എന്ന ശക്തമായ കവിതയാണ് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്.
മലഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു. വിളഞ്ഞ ചൂരപ്പനമ്പു പോലെ കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചിക്കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു. ചേറ്റുപാടക്കര
എന്ന ശക്തമായ കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത്. മലഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു. വിളഞ്ഞ ചൂരപ്പനമ്പു പോലെ കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചിക്കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു. ചേറ്റുപാടക്കരയിലീറപ്പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു. ഈറ ചീന്തിയെറിഞ്ഞ കരിപോൽ കുറത്തിയെത്തുന്നു. വേട്ട നായ്ക്കട പല്ലിൽ നിന്നും വിണ്ടുകീറി നെഞ്ചുമായി
കടാക്ഷിക്കും. അരങ്ങത്തു മുന്നിരുന്ന് മുറുക്കി തുപ്പിയും ചുമ്മാ ചിരിച്ചും കൊണ്ടിടം കണ്ണ കുറത്തിയെ കടാക്ഷിക്കും. മലഞ്ചൂരിൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു. വിളഞ്ഞ ചൂരപ്പനമ്പു പോലെ കുറത്തിയെത്തുന്നു. വിളഞ്ഞ ചൂരപ്പനമ്പു പോലെ കുറത്തിയെത്തുന്നു. നിങ്ങളെന്റെ കറുത്ത മക്കൾ ചുട്ടു തിന്നു
നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു. നിങ്ങളെന്റെ കറുത്ത മക്കളെ തൊട്ടു തിന്നുന്നു. നിങ്ങൾ അവരുടെ നിറഞ്ഞ.